തനി നാടൻ രീതിയിലാണ് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അത് വേറെ മല്ലിയിലയോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. അതൊക്കെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ്, നമുക്ക് വേറെ ദിവസം വെക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പാലപ്പവും വെള്ളയപ്പവും അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ എന്താ ടേസ്റ്റ് എന്നറിയാമല്ലോ. ചിക്കൻ പെരട്ടിനായിട്ട് ഞാനൊരു കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വിത്ത് ബോണാണ്. ബോണുള്ള ചിക്കൻ പുരട്ടുന്നതാണ് നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് പിരിയൻ മുളകിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടീസ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് സാധാ മുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കനും ബീഫിനുമൊക്കെ കുരുമുളക് പൊടിയാണ് ഏറ്റവും നല്ലത്. ഒരു ടീസ്പൂൺ വിനീഗർ കൂടി ചേർത്ത് കൊടുത്തു. ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതിനകത്തെ കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് അരമണിക്കൂർ തൊട്ട് എത്ര നേരം വേണേലും വെച്ചേക്കാം. പിന്നെ നമ്മൾ ഇങ്ങനെ പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളപ്പോഴെടുത്ത് ഇത് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഫ്രീസറിനകത്ത് സൂക്ഷിക്കണമെന്നേ ഉള്ളൂ ഇങ്ങനെ പുരട്ടി വെച്ച് കഴിഞ്ഞാലും. ഇതിവിടെ ഇരിക്കട്ടെ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ചിക്കൻ പെരട്ട് തയ്യാറാക്കുന്നതിനായി ഞാനൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ചിക്കൻ പെരട്ട് തയ്യാറാക്കുന്നത്. എണ്ണ നന്നായി ചൂടായി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുകയാണ്. അത് ഇഷ്ടമുള്ളവർക്കിടാം, അല്ലാത്തവരത് ഇടണമെന്നില്ല. തേങ്ങാക്കൊത്തിന്റെ കൂടെ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. മാറിനേറ്റ് ചെയ്ത ചിക്കൻ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇതിനകത്തേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കും. അതിനുശേഷം നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും. ഈ ചിക്കനകത്തുനിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങി വരും. ആ വെള്ളത്തിനകത്ത് കിടന്ന് തന്നെ വേണം ഈ ചിക്കൻ വെന്ത് കിട്ടാൻ. ഇരുപത് മിനിറ്റ് കൊണ്ട് ചിക്കൻ പെരട്ട് റെഡി ആയി കഴിയും. ഇതിനകത്തേക്ക് നമ്മൾ ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി, ആ ഉള്ളിക്കും തേങ്ങയ്ക്കും ഒക്കെ വേണ്ടുന്ന ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടിയൊക്കെ ഇതിനകത്ത് തന്നെ കിടന്ന് മൂത്തോളും, അത് മൂപ്പിച്ചിടണമെന്നൊന്നുമില്ല. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കാൻ പോകാം. മീഡിയം ടു ലോ ഫ്ലെയിമിലായിരുന്നു വെച്ച് കൊടുത്തപ്പോൾ ഇതിനകത്തൊന്നും വെള്ളമെല്ലാം ഇറങ്ങി വന്നു, ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. ഈ വെള്ളമെല്ലാം വറ്റിച്ച് നന്നായിട്ടിത് പുരട്ടിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. വീഡിയോ ലോങ് ആയി പോകുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നത് കാണിക്കില്ല. ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് വെള്ളമെല്ലാം വലിഞ്ഞ് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്തു. ഇത് തനി നാടൻ രീതിയിലാണ് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതിനകത്ത് വേറെ മല്ലിയിലയോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. അതൊക്കെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ്, നമുക്ക് വേറെ ദിവസം വെക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ചിക്കൻ പെരട്ടും പാലപ്പവും വെള്ളയപ്പവും അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ എന്താ ടേസ്റ്റ് എന്നറിയാമോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ നല്ല ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല പൂ പോലുള്ള ചൂട് ചപ്പാത്തി, അതിൻ്റെ കൂടെ നല്ല തനി നാടൻ ചിക്കൻ പെരട്ട്. ഓക്കെ, ആ നല്ല സൂപ്പർ ചിക്കൻ പെരട്ടാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. For watching.